ഹലോ, ഗ്രൗണ്ട് ഓർക്കിഡ്സ് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചെടിയാണല്ലേ? അപ്പം ഈ ഗ്രൗണ്ട് ഓർക്കിഡ്സ് വാങ്ങുന്നതും അല്ലെ വളർത്തുന്നവർക്കുമൊക്കെ മെയിനായിട്ട് വരുന്നൊരു പ്രശ്നമാണ് പ്ലാന്റ്സിനകത്ത് ഫ്ലവേഴ്സ് ഇല്ലാതെ നിൽക്കുക എന്നുള്ളതല്ലേ. പ്ലാന്റ് ഭയങ്കര ഗ്രോത്തിൽ, അതായത് നല്ല കാട് പോലെ പ്ലാന്റ് വളർന്നു വരും, നല്ല ഗ്രോത്തിൽ വരും. പക്ഷേ അതിനകത്തുനിന്ന് അങ്ങും ഇങ്ങും മാത്രം ഓരോ ഫ്ലവേഴ്സ് ആയിരിക്കാം വരുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നിറച്ച് ഫ്ലവേഴ്സ് വരണമെങ്കിൽ മെയിനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കുഞ്ഞൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലുപൊടി ഉണ്ടല്ലോ, അത് ഒരു കപ്പിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു കൈപ്പിടിയോളം, ഒരു പ്ലാന്റിന് ഒരു കൈപ്പിടിയോളം എല്ലുപൊടി ഇട്ട് ഒരു 2 ദിവസം ഒന്ന് കുതിരാൻ വേണ്ടി വെക്കുക. കുതിർന്നതിന് ശേഷം നമ്മളിതിനകത്ത് ഒരു 2-3 കപ്പ് നോർമൽ വെള്ളവും കൂടെ ആ ഒരു ലിക്വിഡിനകത്ത് ഒഴിച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവടിൽ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മഴയില്ലാത്ത സമയം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ പ്ലാന്റ്സിൽ നിന്ന് ഫ്ലവേഴ്സ് വരികയും ചെയ്യും, നല്ല ഗ്രോത്ത് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണമേ. അതിന് മുമ്പേ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോ സെയിൽ കഴിഞ്ഞിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 10 കളറ് 1100-ഉം 15 കളറ് 1650-ഉമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ദാണ്ടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്ത് തരാം. ഒരു 1 ഇയർ ഗ്രോത്ത് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സ് വാങ്ങണമെങ്കിൽ ദാണ്ടി നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പം നമുക്ക് ബാക്കി വളങ്ങൾ നോക്കിയാലോ. ദാണ്ടി ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, നമ്മുടെ മിറാക്കിൾ 20 ആണ് കേട്ടോ. ഈ മിറാക്കിൾ 20 നമ്മുടെ പ്ലാന്റ്സിന് നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരും. അപ്പം ഈ നമ്മൾ എത്ര വളം കൊടുത്തിട്ടും നമുക്ക്, അതായത് നമ്മൾ എല്ലുപൊടി കൊടുത്തിട്ട് പോലും നമുക്ക് ചില സമയത്ത് ഫ്ലവേഴ്സ് ആവുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ ഒരു വളം ട്രൈ ചെയ്ത് കൊടുക്കണം. അതുമല്ല, നമ്മളിപ്പോൾ ഒരു നഴ്സറിയിൽ നിന്നൊക്കെ ഒരു പുതിയ പ്ലാന്റ് വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ പോട്ടിനകത്തൊരു പ്ലാന്റ് നടുവല്ലോ. അപ്പോൾ ആ നട്ട് കഴിഞ്ഞ് ഒരു 2 ആഴ്ച കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ കുറേശ്ശെ വളം ഇതുപോലെ ഒരു സ്പൂൺ എടുത്തിട്ട് കുറച്ച് മണ്ണ് മാറ്റിയിട്ട് ഇതുപോലെ ഇളക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മതി. അല്ലാതെ ഡൈല്യൂട്ട് ചെയ്യും മീൻസ് നമ്മൾ കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒരു സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് മണ്ണിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് അങ്ങ് വെച്ചിരുന്നാൽ മതി. ഇങ്ങനെ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇത് നമ്മൾ ഒരു 2 ആഴ്ച കൂടുമ്പോൾ വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ പ്ലാന്റ് ചെറുതിലെ തന്നെ പ്ലാന്റിൽ നിന്ന് പുതിയ സ്പൈക്ക് വരാനും ഫ്ലവേഴ്സ് വരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇത് ഫ്ലവറിങ് ഇല്ലാതെ നിൽക്കുന്ന പ്ലാന്റ്സിന് കൊടുത്താലും നല്ല രീതിയിൽ ഫ്ലവേഴ്സ് ആവും. പെട്ടെന്ന് ഫ്ലവേഴ്സ് വരാനും പ്ലാന്റ് ഗ്രോത്ത് ആവാനും ഒക്കെ സഹായിക്കും കേട്ടോ. പിന്നെ ഈ ഒരു മഴക്കാലം ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നിൽക്കും. കാരണം ചില സമയത്ത് അഴുകിപ്പോവും. അപ്പോൾ അത് വെള്ളം കെട്ടി നിൽക്കാതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. പിന്നെ ഈ വെയിൽ സമയം, വെയിൽ കൂടിക്കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ പ്ലാന്റിനകത്ത് ഈ ലീഫൊക്കെ മഞ്ഞ കളറിലായിട്ട് ഉണങ്ങി ഉണങ്ങി പോവുക എന്നുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നത്. എങ്കിൽ പോലും നല്ല രീതിയിൽ ഒരു പോട്ട് മിക്സ് കൊടുത്തതിന് ശേഷം, അതായത് ഹൈബ്രിഡ് വെറൈറ്റീസ് പോലുള്ള പ്ലാന്റ്സൊക്കെ വാങ്ങുമ്പം നല്ല രീതിയിലൊരു പോട്ടിങ് മിക്സ് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഹൈബ്രിഡൊക്കെ ആകുമ്പോൾ വെള്ളം കെട്ടി നിൽക്കാതെ നല്ല രീതിയിലൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ.